നിങ്ങളൊരു വിഗ്രഹത്തിലൊക്കെ തൊഴുന്നുണ്ടാവാം, പക്ഷെ എങ്ങോട്ട് തിരിക്കണം? ഭഗവാനിലേക്ക്. എങ്ങനെയാണ് ഭഗവാനിലേക്ക് തിരിയുക? ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു ശ്ലോകമാണ് അടുത്ത ശ്ലോകം. എന്താണ് ശരിക്ക് ഈശ്വര ആരാധന എന്ന് പറഞ്ഞാൽ? ക്ഷേത്രത്തിലൊക്കെ നമ്മൾ എന്തിനാ പോകുന്നത്? ശ്ലോകം പറയുന്നു, നമ്രാണാം സന്നിധത്തേ സതതമവിപുരത്തൈ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരസി വിതരതി പരമാനന്ദ വിതരസി എന്നല്ലേ വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധി കപല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ധ്രുവമപി രശതി വ്യർത്ഥമത്തിവ്രജോയം. ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? നമ്രാണാം, നമ്രാണാം, നമ്രം നമിക്കുക, സമർപ്പിക്കുക, നമ്രത, സമർപ്പണം, വിനയം, സമർപ്പിക്കുക. നമ്രാണാം സന്നിധത്തെ, സന്നിധത്തെ നമിക്കുന്നവരുടെ മുന്നിൽ സന്നിധത്തെ, സാന്നിധ്യം ഉള്ളവനായി, എപ്പോഴും ഉള്ളവനായി. എവിടെയാണ് ഭഗവാൻ? പുരൈ, മുമ്പിൽ. നമിക്കുന്നവന്റെ മുമ്പിൽ ഭഗവാൻ സന്നിധമാണ്. എപ്പോഴാണ് സന്നിധമായിരിക്കുന്നത്? സതതം. സതതം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും. അപ്പൊ നമിക്കുന്നവന്റെ മുന്നിൽ എപ്പോഴും ഭഗവാൻ സന്നിഹിതനാണ്. അനഭ്യർത്ഥിതാനഭി, മനസ്സിലാവില്ല ഇതൊക്കെ? അപേക്ഷിക്കാതെ തന്നെ, അനഭ്യർത്ഥിതാൻ അഭ്യർത്ഥിക്കാതെ തന്നെ, കാമാൻ അജസ്രം വിതരസി, അവർക്ക് വേണ്ടുന്നതെല്ലാം, അവരർഹിക്കുന്നതെല്ലാം ഭഗവാൻ വിതരസി കൊടുക്കുന്നു. എങ്ങനെയാ കൊടുക്കുന്നത്? അനഭ്യർത്ഥിതാനഭി, അവരതൊന്നും അഭ്യർത്ഥിക്കേണ്ടതില്ല, അറിയാ ചോദിക്കാതെ തന്നെ ആര് കൊടുക്കണോ? അപ്പൊ അവര് ചെയ്യേണ്ട ജോലി എന്ത് മാത്രമേ ഉള്ളൂ? അവര് ചെയ്യേണ്ട ജോലി എന്ത് മാത്രമേ ഉള്ളൂ? നമ്രാണാം, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുക, അത്രേ വേണ്ടൂ. ബാക്കിയെല്ലാം ആര് ചെയ്തോളൂ? ഭഗവാൻ ചെയ്തു. മനസ്സിലാവുന്നുണ്ടല്ലോ? നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി പല്ല് പറിക്കാൻ വേണ്ടി പോകണം, പല്ല് വേദനയിട്ട്. നിങ്ങൾ പല്ലെടുത്ത് കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നമ്രാണാം, വെച്ചാൽ വായ പൊളിച്ചു കൊടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തോളൂ. നിങ്ങളെ മര്യാദയ്ക്ക് പൊളിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അയാൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. നിങ്ങൾ പറയാണ് ഡോക്ടറെ അടുത്ത്, മറ്റൊരാളുടെ മുന്നിൽ വായ പൊളിക്കുന്നത് നല്ല സംസ്കാരമല്ല, അതുകൊണ്ട് ഞാൻ വായ പൊളിക്കില്ല. എന്റെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നു മറ്റുള്ളവരുടെ മുന്നിൽ അനാവശ്യമായിട്ട് ഒരിക്കലും. That's not a good culture. Don't open your mouth in front of others എന്ന് പറഞ്ഞിട്ട് ഡെന്റൽ ഡോക്ടറെ അടുത്ത് എന്നിട്ട് പല്ലുവേദനയായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ നിങ്ങൾക്ക് വയറിന് അസുഖം, എന്തെങ്കിലും അസുഖം വന്നു, നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ബെഡിൽ നമ്മളാണ്. ബാക്കി നിങ്ങൾ എവിടെ കീറണം, എന്തെടുക്കണം, എന്ത് മാറ്റണം എന്നൊക്കെ ഉള്ളത് ആര് നോക്കിക്കൊള്ളും? ഡോക്ടറാകുന്ന ഭഗവാൻ നോക്കിക്കൊള്ളും. നിങ്ങൾക്കറിയില്ല അത്. ഇതുപോലെ അനഭ്യർത്ഥിതാനപി കാമാനജസ്രം. ചില ഡോക്ടർമാരങ്ങനെയാണ്, നിങ്ങൾ ചോദിക്കാതെ തന്നെ കിഡ്നി എടുക്കവര്. അപ്പൊ ഇങ്ങനെ നമ്രാണാം സന്നിധത്തെ, നമിക്കുന്നവരുടെ മുന്നിൽ ഭഗവാൻ സന്നിധമാണ്. കാമാനജസ്രം വിതരസി, എല്ലാ കാമങ്ങളും ആര് വിതരണം ചെയ്യുന്നു? ഭഗവാൻ. അനഭ്യർത്ഥിതാനപി. ഈ ശ്ലോകം നിങ്ങൾ ശ്രദ്ധിക്കൂ. നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് വല്ലതും പ്രാർത്ഥിക്കുന്നതുണ്ടോ? ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെയാണെങ്കിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? കാരണം പ്രാർത്ഥിക്കാതെ തന്നെ കാര്യങ്ങൾ കണ്ടറിഞ്ഞു തരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അനഭ്യർത്ഥിതാനപി. അപ്പൊ നമ്മുടെ ജോലി എന്താണ്? ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുക. വാസ്തവത്തിൽ ഈ നമ്രാണാം എന്ന വാക്കിനർത്ഥം നമുക്കിന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. പലരും അത് മനസ്സിലാക്കുന്നില്ല, അതിന്റെ ഡെപ്തിൽ മനസ്സിലാക്കുന്നില്ല. എന്താണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ? നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ഭഗവാനിലേക്ക് സമർപ്പിക്കുക. നമ്മൾ ഭഗവാനിലേക്ക് നമ്മളെ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ലേശം പഞ്ചസാര എടുത്ത് ചായയിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ചായയുടെ കൂടെ എപ്പോഴും മധുരമുണ്ടാവും. ചായയുടെ ഏത് ഭാഗമെടുത്ത് നിങ്ങൾ നോക്കിയാലും മധുരമുണ്ടാവും. നിങ്ങളെ നിങ്ങൾ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കൂടെ എപ്പോഴും നിങ്ങളുണ്ടാവണം. അപ്പൊ നിങ്ങൾ ഭഗവാന്റെ കൂടെ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ കൂടെ ആരുണ്ടാവണം? നമ്മൾ ആ ജീവിതം നയിക്കുന്നുണ്ടോ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളത് ഉണ്ടോ? അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പല്ലേ? എന്ത് പഞ്ചസാര പോക്കറ്റിൽ നടന്നിട്ട് കാര്യമുണ്ടോ? അത് നമ്മൾ സമർപ്പിക്കുക തന്നെ വേണം, അല്ലേ? അതിന്റെ മാധുര്യം കിട്ടണമെങ്കിൽ അത് നാവിലേക്ക് സമർപ്പിക്കണം. ഇതുപോലെ നമ്മൾ ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ മനസ്സിനെയും ഭഗവാനിലേക്ക് സമർപ്പിക്കണം. എപ്പോഴും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവണം. ഇനി ഭഗവാൻ കാമാനതസ്രം വിതരസി, ചോദിക്കാതെ തന്നെ നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നാം എന്തർഹിക്കുന്നുവോ അത് നമുക്ക് ഭഗവാൻ തന്നിരിക്കും എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എന്തു വരുന്നതും ഭഗവൻ നിശ്ചയമായി നമ്മൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തരുന്നത് ആരായിരിക്കും? അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? വരുന്നതെല്ലാം ഭഗവാന്റെ നിശ്ചയമാണെന്നുള്ളത് പറ്റുന്നുണ്ടോ? അപ്പൊ നമ്മളെവിടെയാ സമർപ്പിച്ചിരിക്കുന്നത്? വെറുതെ നാരായണീയം എടുത്തിട്ട് നമ്രാണാം സന്നിധത്തെ സതതമവി നമ്മൾ പാരായണം ചെയ്തിട്ട് എന്താ കാര്യം? അതിനെ നമ്മൾ ഉൾക്കൊള്ളണം, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഭഗവാൻ പറയുന്ന എത്രയാണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ചിന്തകളും പരിത്യജിക്കൂ. മാമേകം, എനിക്ക് വിട്ടുതരും, ഞാൻ നോക്കിക്കോളാം. ഡെന്റൽ ഡോക്ടർ പറയുന്ന പോലെ നിങ്ങൾ വായ പൊളിച്ചിരുന്നാൽ മതി, ബാക്കി ഏത് പല്ല് പിഴുതെടുക്കണം എന്നുള്ളത് I will decide. നിങ്ങളുടെ വിസ്ഡം ടൂത്ത് എടുക്കണോ, നിങ്ങളുടെ ഷാർപ്പ് ഏത് പല്ല് എടുക്കണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഇതുപോലെ ഭഗവാൻ പറയണോ, നിങ്ങൾ എന്നിലേക്ക് നിങ്ങളെ അങ്ങോട്ട് സമർപ്പിച്ചാൽ മതി. എന്നിട്ടോ കാമാനജസ്രം വിതരസി, ഇത് മാത്രമേ തരുന്നുള്ളൂ അല്ല, പരമാനന്ദ സാന്ദ്രാം ഗതിം ച, പരമാനന്ദ ഗതിയും ഞാൻ തരും. അതായത് ഭോഗവും തരും, യോഗവും തരും. ഭോഗം എന്ന് പറഞ്ഞാൽ ലൗകിക ജീവിതത്തിന് വേണ്ടുന്നതും തരും, ആത്മീയ പുരോഗതിക്ക് വേണ്ടതും തരും. ഈ ശ്ലോകം വീണ്ടും ആവർത്തിക്കട്ടെ. നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥിക്കലല്ല, ചെയ്യാനുള്ളത് നമ്മളെ സമർപ്പിക്കലാണ്. നമ്മൾ സമർപ്പിച്ചു എന്ന് എപ്പോഴാ മനസ്സിലാക്കുക? എപ്പോഴും കൂടെയുണ്ടെന്ന ബോധം നമുക്കുണ്ടാവണം. രണ്ടാമത്, എന്തു വരുന്നതും ഭഗവാന്റെ നിശ്ചയമായിട്ട് നമുക്ക് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആരെ കാണാൻ തുടങ്ങി? നിങ്ങൾ സമർപ്പിച്ചു. നിങ്ങളെ കംപ്ലൈന്റുകളില്ല നിങ്ങൾക്ക്. കാരണം തരുന്നതെല്ലാം ഭഗവാനാണ്. നിങ്ങൾക്ക് കംപ്ലൈന്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ച് സമർപ്പിച്ചിട്ടില്ല എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ടല്ലോ? എന്തെങ്കിലും നമുക്ക് ഭഗവാൻ ഇങ്ങനെ എന്താ സംഭവിക്കുന്നത്, എന്താ എന്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം സംഭവിക്കുന്നത്, എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ, ഏയ് കംപ്ലൈന്റ് ഉണ്ടോ? That means നിങ്ങൾ സറണ്ടർ ചെയ്തില്ല എന്നർത്ഥം. നിങ്ങൾ കംപ്ലൈന്റ് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് യാതൊരു കംപ്ലൈന്റുകളില്ല. സപ്പോസ് നിങ്ങളൊരു ഹോട്ടലിൽ കയറുന്നു, നിങ്ങൾ തന്നെ ഓർഡർ ചെയ്യണം സാധനം, എന്റെ സാധനമാണ് വേണ്ടത്. ആ സാധനം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങളതിന്റെ രുചിയൊക്കെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ കഴിക്കണം, നോ പ്രോബ്ലം, കംപ്ലൈന്റ് ഇല്ല. രണ്ടാമത് നിങ്ങൾ വീണ്ടും ഓർഡർ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ കൊണ്ടുവരും ആ സാധനം കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ പറയാണ് ഇതല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് മറ്റൊന്നാണെന്ന് പറഞ്ഞാൽ അതേ സാധനം നിങ്ങൾ ഓർഡർ ചെയ്തത്, ഒരേ സാധനം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ മറ്റൊന്ന് എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ സപ്ലയർ എന്താ പറയുക? നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം തന്നിരിക്കുന്നത്, ഇനി നിങ്ങൾക്ക് കംപ്ലൈന്റ് പറയാൻ സാധ്യമല്ല. അപ്പൊ കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലാവുണ്ടല്ലോ? നമുക്ക് പണ്ടൊരു ഒരു എം പിയുടെ കഥ പറഞ്ഞതുപോലെ, നിങ്ങളൊരു ഹോട്ടലിൽ പോയി, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി, നിങ്ങളവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്തു, സമൂസയ്ക്ക് ഓർഡർ ചെയ്തു.
സമോസയിലാണെങ്കിൽ നിറയെ ഉരുളക്കിഴങ്ങാട്ടിരിക്കുന്നത്, പൊട്ടറ്റോ. ഇയാൾക്കാണെങ്കിൽ അത് പൊട്ടയാണ്. എന്നുവെച്ചാൽ ഇയാളെ വയറിനാകെ അസുഖം ഉണ്ടാക്കുന്ന സാധനമാണ്. ഇയാൾക്കത് വേണ്ടാന്നുണ്ട്. എന്തായാലും അതിന്റെ പുറംഭാഗമൊക്കെ കഴിച്ചു. സർദാർജി പറഞ്ഞതുപോലെ സർദാർജി ഹോട്ടലിൽ ചെന്നിട്ട് ഭക്ഷണം ഓർഡർ ചെയ്ത് മസാല ദോശയ്ക്ക് ദോശ മാത്രം കഴിച്ചില്ലേ, മസാല കഴിച്ചു. അപ്പൊ സപ്ലയർ ചോദിച്ചെന്താ മസാല മാത്രം കഴിച്ചിട്ട് ദോശ കഴിക്കാത്തത്? അപ്പൊ അയാൾ പറയാണ്, ഡോക്ടറിനെ പോലെ ബാഹർക്ക കുച്ച് ഖാനാ നെയ്യുന്നു, പുറത്തുള്ളത് കഴിക്കാൻ പാടില്ല, അകത്തുള്ളതേ കഴിക്കാൻ പാടുള്ളൂ. ദോശയുടെ ഉള്ളിലുള്ളതേ കഴിച്ചുള്ളൂ, പുറത്തുള്ളത് കഴിക്കാം. ഇതുപോലെ ഇയാൾ പുറത്തുള്ളതൊക്കെ കഴിച്ചു. അപ്പൊ ഇയാൾക്ക് അറിയില്ല എന്താ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ അടുത്തിരിക്കുന്ന ആളെന്താ ഓർഡർ ചെയ്യുന്നത് നോക്കി, അയാൾ കഴിക്കുന്ന എന്തോ നല്ല സാധനമാണെന്ന് തോന്നി. അപ്പൊ അയാൾ പറഞ്ഞു റിപ്പീറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങോർക്ക് തോന്നി അങ്ങോട്ട് കഴിക്കുന്ന സാധനത്തിന്റെ പേര് റിപ്പീറ്റ് എന്നാണ്. കൊടുത്തു അടിച്ചു വിട്ടു റിപ്പീറ്റ് എന്ന്. ഇതാ വരുന്നു രണ്ടാമത് മസാല സാധനം തന്നെ. ഏത്? ഈ സമൂസയല്ലേ. അയാളോട് ദേഷ്യപ്പെട്ടിട്ടെന്താ കാര്യം? ഇതല്ല എനിക്ക് വേണ്ടത്, മറ്റതാണ് വേണ്ടത് പറഞ്ഞിട്ട് കാര്യമില്ല. തന്നത് തന്നെ ഓർഡർ ചെയ്തു. ഇതുപോലെ നമ്മൾ എന്ത് അർഹിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. കാമാനജസ്രം വിതരസി, you can avoid it. പക്ഷെ അവിടം കൊണ്ട് നിർത്തില്ലേ ഭഗവാൻ. നമ്മളെ ഭഗവാനിലേക്ക് നമ്മളെ സമർപ്പിക്കും തോറും പരമാനന്ദ സാന്ദ്രാം ഗതിഞ്ച, ഏതും കൂടി തരുന്നുണ്ട്, പരമാനന്ദഗതി, ഭഗവാനിലേക്കുള്ള ഗതിയും കൂടെ തരുന്നുണ്ട്. ഇത്തം നിശേഷലഭ്യോ, ഇത്ര ഇതെല്ലാം യാതൊരു എന്താണ് പ്രാർത്ഥനയും കൂടാതെ നിശേഷലഭ്യോ പൂർണ്ണമായി കിട്ടാനുണ്ടായിരിക്കെ പാരിജാതോ പാരിജാതമായിരിക്കുന്ന ഹരേ അങ്ങയുടെ അടുത്ത് വന്നിട്ട് ആളുകൾ ഇതിനു വേണ്ടി പ്രയത്നിക്കാതെ ക്ഷുദ്രം തം ശക്രവാടി ദ്രുമമഭിലഷതി. ശക്രവാടി എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ കൊട്ടാരത്തിലുള്ള സുഖങ്ങള്, ഇന്ദ്രഭോഗങ്ങള്, അതായത് ഒരു സ്വർഗത്തിലിരിക്കുന്ന ദേവന്മാരുടെ ഭോഗങ്ങള് കാക്ഷിക്കുന്ന ആളുകൾ ക്ഷുദ്രം എന്നല്ലേ പറയേണ്ടത്? വലിയത് കിട്ടാനുണ്ടായിരിക്കെ ആളുകൾ അങ്ങയോട് ചോദിക്കുന്നത് ചെറുതാണ്. അവരെന്താ വിളിക്കേണ്ടത്? വ്യർത്ഥമത്തെ പ്രജോയം. അവര് വ്യർത്ഥമാക്കുന്നുവല്ലോ അവരുടെ ജീവിതം. ഭഗവാൻ ചോദിക്കാതെ തന്നെ തരുമെങ്കിൽ ചോദിക്കുന്നവരൊക്കെ ഭഗവാനോ അവരുടെ ജീവിതത്തെ വ്യർത്ഥമാക്കി തീർക്കുകയാണ്. They are useless guys എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പൊ ഈ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരൊക്കെ എന്താ പറയേണ്ടത്? ഈ ശ്ലോകം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരു യൂസ്ലെസ് ഗൈസ് അല്ലേ അമ്പലത്തിൽ പോകുന്നതൊക്കെ, പോയി പ്രാർത്ഥിക്കുന്നവരൊക്കെ. അപ്പൊ നമ്മളൊക്കെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ആ ഗുരുവായൂരപ്പൻ എന്താ വിചാരിക്കേണ്ടാവുക? ഒരു യൂസ്ലെസ് വരുന്നുണ്ട് എന്ന്. അങ്ങനെയല്ലേ അദ്ദേഹം കാണുന്നുണ്ടാവുക? ചിന്തിക്കും നിങ്ങൾ ഈ ശ്ലോകം വെച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ. പ്രാർത്ഥിക്കാൻ വേണ്ടി പോകരുത്, സമർപ്പിക്കാൻ വേണ്ടി പോകണം. ആളുകൾ വളരെ വിരുദ്ധന്മാരാണ്. അവർ സമർപ്പിക്കും ഒരു രൂപ കിടക്കും ഗുരുവായൂരപ്പ. അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവർ ഒരു രൂപയിലേക്ക് ആവാഹിച്ച് അത് ഹുണ്ടികയിലിട്ട് കഴിഞ്ഞാൽ, ആ ഭണ്ണാരത്തിലിട്ട് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പ പിടിച്ചോ. പിന്നെ ഡിമാൻഡുകളാണ്. മകളുടെ അഡ്മിഷൻ, മകന്റെ കാര്യം, ഭാര്യയുടെ കാര്യം, ഭർത്താവിന്റെ കാര്യം, വീട്ടിലെ കാര്യം, അമ്മയുടെ അച്ഛൻ്റെയും കാര്യമില്ല. അവരോ പറയട്ടെ, യൂസ്ലെസ് ഗൈസ്, അവരോ നേരെയില്ല, ഇനിയിപ്പോ നമ്മളെയും കൂടി നേരെയാക്കാൻ അവര് വരുന്നത്. അവരൊന്നും കുറിച്ച് പ്രാർത്ഥിക്കില്ല. ബാക്കിയുള്ളതൊക്കെ പ്രാർത്ഥിച്ച് നേരെ വിട്ടു ജ്യോത്സ്യരുടെ അടുത്തേക്ക്, ഇനിയിപ്പോ എവിടെയെങ്കിലും കുറവുണ്ടോ എന്ന്. അങ്ങോരാണെങ്കിൽ ഒരു എര കിട്ടാൻ കാത്തിരിക്കുക. അങ്ങോട്ട് പറഞ്ഞു, ഗുരുവായൂരപ്പൻ എട്ടയ്ക്കൊന്ന് നോക്കുന്നുണ്ട് എന്ന്, പരമശിവൻ തീരെ നോക്കണില്ല, കൊടുക്കൂ അവിടെ പോയിട്ടെന്തെങ്കിലും എന്ന്. അയാൾക്ക് വലിയ മനസ്സമാധാനം, കാരണം അവിടെ വലിയ ചെലവൊന്നുമില്ല, അഭിഷേകം വെള്ളം മാത്രമേ ഉള്ളൂ. ധാര പത്ത് ലിറ്റർ ഒഴിച്ചാലും കുഴപ്പമില്ല, വലിയ ചെലവില്ലാത്ത കാര്യമാണേ. നേരെ മറിച്ച് ഗുരുവായൂരപ്പന് തൃപ്തി വരാൻ ഒരു സ്വർണ്ണക്കിരീടം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഹാർട്ട് അപ്പം പിടിക്കും. നോക്കൂ നിങ്ങൾ എവിടേക്കാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ മുമ്പേ ഗമിച്ചിടിന ഗോവുതന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഒരു പൊട്ടൻ ചെയ്യുന്നതെല്ലാം ബാക്കിയുള്ള പൊട്ടന്മാരും ചെയ്ത്, ഒരു പൊട്ടൻ ഇങ്ങനെ മുട്ടിയാൽ ബാക്കിയുള്ള പൊട്ടന്മാർ ഇങ്ങനെ തന്നെ മുട്ടും. ഒരു അമ്പലത്തിൽ പോയാൽ നിങ്ങൾക്കത് കാണാം. അത് വളരെ അത്ഭുതമാണ്. ഞാൻ എവിടെ പോയ സമയത്ത് അവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ് പറയാണ്, ഈ അമ്പലം തുടങ്ങിയ അന്ന് ആളുകൾ ചന്ദനം വാങ്ങിച്ച് ബാക്കിയുള്ള ചന്ദനം ഒരു തൂണിൽ തേച്ചു. അപ്പൊ ആ തൂണിൽ മാത്രമേ തേക്കുള്ളൂ അത്രേ, വേറെ എത്ര സ്ഥലം അവർക്ക് തേക്കാൻ, ആ തൂണിൽ മാത്രം തേക്കും. ഇവരെ ഒരു പതിനഞ്ച് പ്രാവശ്യം ഇത് വൈറ്റ് വാഷ് ചെയ്യും ഒരു കൊല്ലം. എന്നാലും അതിന് എന്നാ അത് കളർഫുൾ ആയിട്ട് തേക്കുള്ളൂ. അതിന്റെ മുകളിൽ ചന്ദനം തേച്ച് നടുക്കൊരു കുങ്കുമം പൊട്ടും. എന്തോ രാണി തൂക്കിയിരുന്നെങ്കിൽ അതിന്റെ മുകളിൽ മാല പോലും ചാർത്തു അത്ര ആളുകൾ. അപ്പോൾ ഒരാൾ ചെയ്തു വെക്കുന്നതാണ് ബാക്കിയുള്ളവർ പിന്നീട് ആചാരമായിട്ട് മാറുന്നത്. അവിടുത്തെ എന്താണ് പൂജാരി പറയാണ്, എന്റെ മേല് തേക്കാനത് ബാക്കിയെന്ന്. കാരണം ബാക്കിയുള്ള ചന്ദനം ഇയാളുടെ മേലായിരുന്നു തേച്ചതെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഇയാളുടെ മേല് തന്നെ വന്ന് തേക്കും. ചിന്തിക്കും നിങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് ഹിന്ദു സംസ്കാരം നിൽക്കുന്നത്. കാരണം നാം വേണ്ട വിധത്തിലല്ല അതിനെ കൊണ്ടു നടക്കുന്നത്. പ്രാർത്ഥിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്.